ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞാനും ഞങ്ങളെ എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു സ്ഥലത്ത് പോയി. എവിടെയെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ kottoor എന്ന സ്ഥലത്ത് kottoor പിന്നെ ആന പുനരധിവാസ കേന്ദ്രത്തിലേക്കാണ് ഞങ്ങളിന്ന് പോയത്. അത് കാണാൻ വളരെ നല്ലൊരു രസമാണ്. ഇപ്പോൾ അവിടെ ആകെ 18 ആനകളാണുള്ളത്. അപ്പം ആ ഏരിയ, ആ സ്ഥലവും ഒന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോകാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് അകത്തോട്ടേക്ക് പോകാൻ. 100 രൂപയാണ് ഒരാളിന് ടിക്കറ്റ്. അപ്പം നമുക്ക് ഇവിടുന്ന് എടുത്ത് വേണമെങ്കിൽ ഗൈഡുണ്ട്, അത് നമുക്ക് പറഞ്ഞു തരും. എന്നിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ആനയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇത് കണ്ടില്ലേ? ഇത് നമ്മൾ കയറുന്നിടത്ത് ഒരാനയെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ എല്ലാം കൂടി ഇപ്പം ഒന്ന് കുളിപ്പിക്കാനും ഫുഡ് കൊടുക്കാനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളൊരു വൈകുന്നേരമൊക്കെയാണ് ഞങ്ങളവിടെ പോയത്. അപ്പം ഞങ്ങൾ കുറച്ച് കുട്ടിയാനകളെ കുളിപ്പിച്ച് കൊണ്ടുവരുന്നതും അവരെ പാർപ്പിക്കുന്ന സ്ഥലവും അവരെ കയറ്റി കൊണ്ടുവന്ന ഇത് അവരെ കയറ്റി പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടികളാണ് രണ്ടെണ്ണം. പിന്നെ ഇത് ആനയെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് കൊണ്ടുവരികയാണ്. ഇനിയിങ്ങനെ നമ്മൾ അത് മുകളിൽ താഴോട്ടിറങ്ങിയ കുറച്ച് ഏരിയയിലൊക്കെ കാണാം. പിന്നെ ഇവിടെ മെയിനായിട്ട് നമുക്കൊരു പിന്നെ ആറുണ്ട്, അവിടെ ബോട്ട് സവാരിയുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും എടുത്തു കൊണ്ട് പോകാം, അല്ലാതെ നമുക്ക് അത് ഓട്ടിക്കാനുള്ള ആളുണ്ട്, അവരെ വിളിച്ചാലും നമുക്ക് അത് പോകാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് കണ്ട് എല്ലാം കറങ്ങി ഒന്ന് വരാം. ഓക്കെ, ഇത് അതിന് ആഹാരത്തിനൊക്കെ വേണ്ടിയുള്ള ഇലകളൊക്കെ അവിടെ ഒരുപാട് ഉദ്യോഗസ്ഥർ ജോലിക്ക് ആൾക്കാരുണ്ട്. അവർ ആഹാരം ഒക്കെ തയ്യാറാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ അതാ രണ്ട് ആനകളെ അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഈ ആനയ്ക്ക് ആഹാരങ്ങൾ ഇപ്പം കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ അവരെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് ആഹാരമൊക്കെ കൊടുത്ത് അവരെ പാർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകും. ഈ കാണുന്ന ആനയ്ക്ക്, നമ്മൾ ആദ്യം കാണുന്ന ആനയ്ക്ക് ഏറ്റവും പ്രായം കൂടിയ ആനയാണ്. ഇതിന് 80 വയസ്സായെന്നാണ് അവർ ആനകളെ നോക്കുന്ന പാപ്പൻ പറയുന്നത്. 80 വയസ്സായ ആനയാണ് ഈ നിൽക്കുന്നത്. എന്നാലും അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ആനകളാണ്. നല്ല ഭംഗി കാണാനും നല്ല നല്ല ആരോഗ്യവതിയായിട്ട് നിൽപ്പുണ്ട്.
അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അവരവരെ പാർപ്പിടങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ആനയ്ക്കാണ് 80 വയസ്സായ ആനയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രായം കൂടിയ ആനയാണിത്. അടുത്ത് വേറെ ഒരു ആനയ്ക്ക് അവർ ആഹാരം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആഹാരം തയ്യാറാക്കി ഈ ആനയ്ക്ക് കൊടുത്തിട്ട് അതിനെ മുകളിലോട്ട് കൊണ്ടുപോകും. അതിനെ ഓരോ ആനയ്ക്കും പാർപ്പിടം ഓരോ സ്ഥലത്തുണ്ട്. അവിടേക്ക് കൊണ്ടുവന്ന് പാർപ്പിക്കും. വൈകുന്നേരം അവർ കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് അവർ ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടും. നമ്മൾ കാണുന്നില്ലേ, ഇതാ മുകളിലോട്ട് വേറെ ഒരു ആനയെ കൊണ്ടുപോവുകയാണ്. ഒരുപാട് ഏരിയ ഇത് കവർ ചെയ്യുന്നുണ്ട്. ഓരോ സ്ഥലത്താണ് ഓരോ ആനയും പാർപ്പിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടിയാനകൾ, 3-4 കുട്ടിയാനകളും. ഞങ്ങൾ കുറച്ച് ആനയെ കണ്ടോളൂ. അവരൊക്കെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു 3 കുട്ടിയാനകളേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇത്തിരി വലിയ ആനകളാണ്. ഏറ്റവും വലിയ ആന നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ നമുക്കിവിടെയൊക്കെ നടന്ന് കാണാൻ നല്ല രസമാണ്. നല്ലൊരു ഫോറസ്റ്റ് ഏരിയ പോലെ തോന്നും അതിനകത്തോട്ടൊക്കെ. പക്ഷേ അതിൻ്റെ അകത്തോട്ടുള്ള വഴികളും അവിടെ ഒരു ക്യാൻറ്റീനുണ്ട്. പക്ഷേ ക്യാൻറ്റീനിലെ ഫുഡൊക്കെ നല്ലതാണ്. ഞങ്ങൾ വൈകുന്നേരം അവിടെ ക്യാൻറ്റീനിലൊക്കെ കയറി ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല ഫുഡാണ്. വിദേശികൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അവർക്ക് ഗൈഡുണ്ട്. അവർ വന്ന് കണ്ടിട്ട് മടങ്ങുന്നുണ്ട്. ഗൈഡെല്ലാം അവർക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ വലിയൊരു ആറ്. ഇത് ഒരുപാട് അകലങ്ങളിൽ പോകും. പക്ഷേ നമുക്ക് ഇത് ഓട്ടിച്ച് കൊണ്ടുവരാൻ ആളുണ്ട്. നമുക്ക് ഞങ്ങൾ എന്തായാലും കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ബോട്ടിൽ കയറിയില്ല. നമുക്ക് സ്വന്തമായിട്ട് വഞ്ചികളുണ്ട്. വഞ്ചിയിൽ കയറി നമുക്ക് കുറേ ദൂരം പോയി തുഴഞ്ഞു പോയി എല്ലാം കണ്ട് കണ്ടൽക്കാടൊക്കെ പോലത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് നമുക്ക് മടങ്ങി വരാം.
നല്ല രസമാണ്. ഞങ്ങൾ നോക്കി അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടതേ ഉള്ളൂ, കാണാൻ പോയില്ല. കണ്ടില്ലേ, മോനുണ്ട്. അപ്പോൾ മോനുള്ളത് കൊണ്ട് അവന് പേടിയാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറിയില്ല. പിന്നെ ആനയെ കുളിപ്പിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ആനയെ കുളിപ്പിച്ച് കെട്ടുക. ഇത് ഈ കാണുന്നത് ആനയ്ക്ക് വെള്ളം കൊടുക്കുക. ഇടയ്ക്ക് ആനയെ കുളിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ വെള്ളം കൊടുക്കാനാണ്. നമ്മളിതാ ഇവിടെ ഒരു ആന കാണുന്നത്. ഇതേപോലെയുള്ള കെട്ടിടം കെട്ടിയാണ് ആനയെ പാർപ്പിച്ചിരിക്കുന്നത്. ഇതാണ് ബോട്ട്. 3 പേർക്ക് ഇരിക്കാം. ഇത് വഞ്ചി. വഞ്ചി നമുക്ക് സ്വന്തമായിട്ട് തുഴഞ്ഞു പോവാം. നമുക്ക് ബോട്ട് ഇരുന്നതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിങ്ങനെ കാണാം. രണ്ട് വശത്തും നല്ല കാടാണ്. ഇതൊക്കെ കണ്ട് കേട്ട് പോകാം. ഊഞ്ഞാലൊക്കെ കുട്ടികൾക്കൊക്കെ ആടാൻ ഊഞ്ഞാലൊക്കെ കെട്ടി അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ക്യാൻറ്റീൻ. നല്ല ഫുഡാണ്. ഞങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് അവർ നല്ല ചായ, വൈകുന്നേരം നല്ല 4 മണിക്ക് നല്ല ചായയും നല്ല പരിപ്പ് വടയുണ്ട്, പല ഐറ്റംസ് പലഹാരങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ കഴിച്ചു. വൈകുന്നേരം എന്ന് വെച്ചാൽ അത്ര തിരക്കില്ലായിരുന്നു. ആൾക്കാരൊക്കെ 5 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുമൊക്കെ ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ. കണ്ടൊക്കെ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞൊക്കെ പോയി. എന്നാലും ഞങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയൊക്കെ കിട്ടി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് വരും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.